മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ ആണെങ്കിൽ സാഗറിനോടായിട്ട് പറയുന്നുണ്ട്, ഏതായാലും മഹാലക്ഷ്മിയും കണ്ണൻ സാറും തിരിച്ചു വന്നതിന് ഇവർ ശത്രുക്കൾക്ക് എല്ലാവർക്കും വളരെ ദേഷ്യമായിരിക്കും. അവർ മൂന്ന് പേരും അതിനെന്തെങ്കിലും ഒരു മറുമരുന്ന് ചെയ്യുന്നതിന് മുമ്പേ തന്നെ മഞ്ജുവിനെ നീ രജിസ്റ്റർ വിവാഹം ചെയ്യണമെന്നും സാഗറിനോട് ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ മേഘനൊരു കനത്ത നഷ്ടമായിട്ട് തീരുകയുള്ളൂ. മഞ്ജു നഷ്ടപ്പെടുകയും മഞ്ജുവിന് കിട്ടാനിരിക്കുന്ന സ്വത്തും അവനക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുകയുള്ളൂ എന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട് സാഗറിനോട്. അതിനുള്ള ഒരു ശ്രമം ഞാൻ എത്രയും പെട്ടെന്ന് തുടങ്ങുമെന്നും സാഗർ ഉറപ്പ് നൽകുന്നുണ്ട്. പിന്നെ കണ്ണൻ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ ജീവിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ ഞങ്ങൾക്ക് ജീവിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്, എല്ലാവരും അതിൽ ഉൾപ്പെടണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണിയും കരുണയും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ആ നിങ്ങളും കൂടെ കേൾക്കേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്, ഇനി ഒരാൾ കൂടെ ഇവിടെ വരാനുണ്ടെന്ന് പറയുന്ന സമയത്ത് മഞ്ജു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, നീ ഇപ്പോഴല്ലേ ഇവിടെ നിന്ന് പോയതെന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് മഞ്ജു ഇവിടെ വന്നതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. എൻ്റെ സ്വത്തിൻ്റെ മുഴുവൻ അവകാശം ഞാൻ മഹിയുടെ പേരിലോട്ടാക്കാൻ പോകുകയാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ദുർഗയും ഉണ്ണിയും കരുണയും എല്ലാം ആകെ ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. പക്ഷേ മഞ്ജുവിന് മാത്രം ഒരു ഭാവവ്യത്യാസം ഇല്ലാതെ നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്കെല്ലാം എന്തെങ്കിലും വേണമെങ്കിൽ ഇയാളോട് ചോദിക്കണമെന്നും ഇയാളുടെ ഒപ്പിനാണ് ഇനി വിലയെന്നുമെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. എടാ, എല്ലാം ഇവളുടെ പേരിലോട്ട് എഴുതി വെക്കുന്നത് എവിടുത്തെ ന്യായമാണെന്നൊക്കെ ദുർഗ ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മയുടെ പേരിലുള്ള സ്വത്തുക്കളാണെന്നും ഞാനുണ്ടാക്കിയ സ്വത്ത് മുതലാണെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അച്ഛൻ്റെ ഭാഗം അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്നും അത് ഞാൻ വേണമെന്ന് പറഞ്ഞിട്ടില്ല എന്നുമൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അച്ഛൻ്റെ ഭാഗമെന്ന് പറയാൻ അധികമൊന്നും ഉണ്ടായിട്ടില്ല എന്നും പിന്നെ കണ്ണേട്ടൻ്റെ സമ്പത്തിന് പിന്നിൽ മറ്റുള്ളവരുടെ അധ്വാനം കൂടി ഉണ്ടെന്ന് ഉണ്ണി പറയുന്നുണ്ട്. കൺസ്ട്രക്ഷൻ കമ്പനി ഇത്രയും കാലം നന്നായിട്ട് നടത്തിയത് ഞാനും അമ്മാവനും കൂടിയാ എന്നും പറയുന്നുണ്ട് ഉണ്ണി. അതിൻ്റെ ലാഭവിഹിതം ഞാൻ കൃത്യമായിട്ട് നിനക്ക് തന്നിരുന്നല്ലോ എന്നും അതുകൂടാതെ നീയും അമ്മാവനും പിൻവാതിലിലൂടെ കണ്ടമാന സ്വത്തുക്കളും ഉണ്ടാക്കിയിട്ടില്ലേ എന്നൊക്കെ കണ്ണൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സമ്പാദിച്ചിരുന്നെങ്കിലേ ഇന്നവൻ കോടീശ്വരനായനെന്ന് ദുർഗ പറയുന്നുണ്ട്. കഴുതയെ പോലെ ചുമടെടുക്കാൻ മറ്റുള്ളവരും അതനുഭവിക്കാൻ വേറെ ചിലരുമെന്ന് കരുണയും പറയുന്നുണ്ട്. നീ ഈ വീട്ടിലോട്ട് വന്നിട്ട് അധികം കാലമായിട്ടില്ലെന്നും കൃത്യമായിട്ടുള്ള കണക്കുകൾ അറിയാവുന്ന എനിക്കാണെന്നും എല്ലാം കണ്ണൻ പറയുന്നുണ്ട്. ആ എനിക്ക് ഇനി ആരും ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല എന്നൊക്കെ കണ്ണൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതെൻ്റെ ഉറച്ച തീരുമാനമാണെന്നും ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ദേ ബാലചന്ദ്രൻ സാർ എത്തിക്കഴിഞ്ഞുവെന്നും കണ്ണൻ പറയുന്നുണ്ട്. സാറ് കമ്പനിയുടെ വെറും എക്സിക്യൂട്ടീവ് മാനേജർ മാത്രമല്ല, ഒരു നല്ലൊരു വക്കീലും കൂടിയാണെന്ന് പറയുന്നുണ്ട് കണ്ണൻ. സാർ എത്രയും പെട്ടെന്ന് മഹിയുടെ പേരിലോട്ടെല്ലാം പ്രമാണം ചെയ്യണമെന്നും അപ്പോൾ ബാലചന്ദ്രൻ സാർ പറയുന്നുണ്ട്, എനിക്ക് ചില കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്താനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും സാറെല്ലാം കറക്റ്റായിട്ട് സമാധാനത്തിൽ നോക്കി ചെയ്താൽ മതിയെന്നൊക്കെ പറയുകയാണ്. ഇനി ഇയാളുടെ കൺട്രോളിലായിരിക്കണം എൻ്റെ ഫിനാൻസിയേഴ്സും കമ്പനിയും ജുവലറിയും ഒക്കെ എന്ന് കണ്ണൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്.
പിന്നീട് വാമദേവനും മേഘനാഥനും പ്രതാപനും ഒത്തുചേരുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം അവർ അവിടെ സംസാരിക്കുന്നുണ്ട്. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും ഇവരുടെ കാര്യത്തിൽ നടത്തിയില്ലെങ്കിൽ നമ്മളുടെ ഒരു കാര്യവും നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എൻ്റെ തലയിൽ ഒന്നും ഉദിക്കുന്നില്ല, അതുകൊണ്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന പ്രതാപനും ഒന്നും സംസാരിക്കാനില്ലായിരുന്നു. അപ്പോഴേക്കും വാമദേവൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഒരു കടുങ്കൈ ചെയ്തേ ഒക്കുള്ളൂ, ഇത് അവസാനത്തെ ഒരു കളിയാണെന്നൊക്കെ വാമദേവൻ പറയുന്നുണ്ട്. അത് ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ വാമദേവൻ കൂട്ടിച്ചേർക്കുന്നു. പിന്നീട് മഹാലക്ഷ്മി കൺസ്ട്രക്ഷൻ കമ്പനിയിലോട്ട് ഇൻസ്പെക്ഷൻ വരുന്നുണ്ടെന്ന് അറിയുകയാണ്. അങ്ങനെ വാമദേവനും ഉണ്ണിയും കൂടെ ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിക്കുമോ എന്നുള്ള ഒരു ഭയം ഇവരുടെ ഉള്ളിലുണ്ട്. അങ്ങനെ വാമദേവൻ ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, അവൾ വരുന്നത് പോലെ ആകരുത് തിരിച്ചു പോകുമ്പോൾ, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നിനക്ക് ഞാൻ ഒരുക്കിത്തരാം, നീ അതിനെ മുതിരുക തന്നെ വേണം. അവളെ എന്തെങ്കിലും ഒരു അപായപ്പെടുത്താൻ ഇതിൽ കൂടുതലൊരു ചാൻസ് നമുക്കിനി ഒരിക്കലും കിട്ടത്തില്ല എന്നും ഉണ്ണിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് വാമദേവൻ. അത് കേട്ട് ഉണ്ണി മഹാലക്ഷ്മിയെ അപായപ്പെടുത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിക്ക് കാവലായിട്ട് മാർക്കോയും അയ്യപ്പസ്വാമിയും ഉണ്ടെന്നുള്ള കാര്യം ഇവരെപ്പോഴും മറന്നു പോകുന്നു. അതുകൊണ്ട് ഈ തവണയും മഹാലക്ഷ്മി രക്ഷപ്പെടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.